Hi hello friends, welcome back my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നാച്ചുറലായിട്ടൊരു ഹെയർ ഡൈ ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന നമ്മുടെ സാധനം ഉപയോഗിച്ചിട്ട് മാത്രം ഒരു സൂപ്പർ എഫക്റ്റീവായിട്ടുള്ളൊരു ഡൈ പായ്ക്കാണ് ഈ ചെയ്യാൻ പോകുന്നത്. ഞാനൊരു 3-4 ഡൈയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ട് തോന്നുന്ന മെത്തേഡ് ചെയ്യാം. എല്ലാം ഒന്നിനൊന്നിന് മെച്ചമെന്ന് പറയാം കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് വേണ്ടുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ വേപ്പിലയാണ്. അതും പിന്നെ ഒന്ന് രണ്ട് ഐറ്റം കൂടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം വേണ്ടുന്നത് നമ്മുടെ വേപ്പിൻ്റെ ഇലയാണ്. കറിവേപ്പിലയല്ല, നമ്മുടെ വേപ്പ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും. ഈ വേപ്പിൻ്റെ ഇല വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഡൈയുടെ പായ്ക്കുണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നല്ലതുപോലെ വാഷ് ചെയ്യണേ. വാഷ് ചെയ്തിട്ട് നമ്മളിതൊന്ന് അതിൻ്റെ ഈർപ്പം ഒന്ന് മാറ്റിയിട്ട് വേണേൽ നമ്മളിത് ഇറുത്തെടുക്കാനേ, ഓരോ ഇതളായിട്ടും ഇറുത്തെടുക്കാൻ കേട്ടോ. വെയിലത്ത് വെച്ച് ഉണക്കുമല്ല ഞാൻ പറഞ്ഞത്, നമ്മൾ അല്ലാതെ നമ്മുടെ ഈർപ്പം മാറുന്ന രീതിയിൽ കഴുകിയിട്ടൊന്ന് മാറ്റി വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ വേണ്ട ഇതുപോലൊരു പാനിനകത്തോട്ടിട്ടിട്ട് ചെറിയ തീയിലൊന്ന് ചൂടാക്കി എടുക്കണേ. ഈ ചൂടാക്കാൻ നേരം നമ്മൾ ഇതിനകത്തോട്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ കരിഞ്ജീരകമാണ്. 1-1.5 സ്പൂൺ അളവ് കരിഞ്ജീരകം ഞാൻ അതിനകത്തോട്ട് ഇടുന്നുണ്ട്. 1 സ്പൂണ് ഉലുവയും ഇടുന്നുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ ഗുണവും ഉലുവയുടെ ഗുണവും വേപ്പിൻ്റെ ഗുണവും എല്ലാം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. മുടി റീഗ്രോത്ത് ചെയ്യാൻ, നമ്മുടെ പൊഴിഞ്ഞുപോയ മുടികളൊക്കെ പുതിയ മുടി കിളിർത്ത് വരാനും മുടിക്ക് ഉള്ളു തോന്നിക്കാനും മുടിക്ക് നല്ല കറുത്ത കളർ ലഭിക്കാനും ഒക്കെയുള്ള ഇൻഗ്രീഡിയൻസാണ് ഇത് മൂന്നും. നമ്മളിത് മൂന്നൊന്ന് ചെറിയ തീയിലൊന്ന് ചൂടാക്കണം. എന്നിട്ട് നമ്മൾ തൊട്ടടുത്ത് നമ്മൾ ഇച്ചിരി കട്ടൻ ചായയും ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് 1 സ്പൂണ് തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടി ഇട്ടുകൊണ്ട് നമ്മൾ നല്ലപോലെ വെട്ടി തിളപ്പിച്ചിട്ട് അത് ആറാൻ വെക്കണേ. ആദ്യം നമ്മളതങ്ങ് ചെയ്ത് മാറ്റി. ഈ സമയം കൊണ്ട് നമുക്ക് ഈ ഒരു ഇത്രയും മൂന്ന് സാധനം കൂടെ നമ്മൾ തീ കുറച്ചിട്ട്, തീ കൂട്ടിയിടുകയേ ചെയ്യരുത്. ഏറ്റവും തീ കുറച്ചിട്ടിട്ട് നല്ല പോലൊന്ന് ഫ്രൈ ആവണം ഈ ഇല. അതായത് നമ്മൾ കൈവച്ചിട്ട് തൊടുമ്പം അത് പൊടിഞ്ഞ് നമ്മുടെ കയ്യിൽ നല്ല രീതിയിൽ പൊടിഞ്ഞിരിക്കുന്ന ആ ഒരു പരുവമാകുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് കരണ്ട് പോയി കേട്ടോ, അതാണ് ഇങ്ങനെ കാണുന്നത്. അപ്പം നമ്മുടെ വെള്ളം അവിടെ തിളച്ചു. ഇതും നമുക്ക് ഒന്ന് കൈവച്ചിട്ടൊന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം പൊടിയുന്ന പരുവമായിട്ടുണ്ടോ എന്ന്. ആ ഒരു പരുവമാകുമ്പം നമുക്ക് നമ്മുടെ ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ടെന്ന് പറയാവേ. പിന്നെ നമ്മളിത് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ആവാനുണ്ട്. നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ കാണും വേപ്പ്, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടിലെങ്കിലും കാണും വേപ്പ്. അതിൽ നിന്ന് 3-4 തണ്ടൊടിച്ച് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്.
കരിഞ്ജീരകവും ഉലുവയും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് തനിയെ ഇത് മാത്രം പൊടിച്ചിട്ട് ചെയ്യാവുന്നതുമാണ് കേട്ടോ. ഇതിപ്പം നല്ലതുപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറ് നല്ല പോലെ ഉണങ്ങിയതായിരിക്കണം, നനവിലിട്ട് നമ്മൾ ചെയ്യരുത്. കാരണം നമുക്ക് ഈ പൊടി ബാലൻസ് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് തലയിൽ തേക്കാവുന്നതാണ്. നമ്മളിതിപ്പം നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാൻ പോവുകയാണേ. ഇതിപ്പം നമുക്ക് ആഴ്ചയിൽ 2 വട്ടം അല്ലെങ്കിൽ ഒരു വട്ടം, രണ്ടാഴ്ച ഒരു വട്ടമായിട്ടൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ രണ്ടിതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ തീർത്ത് പറയട്ടെ, ഹെയർ ഡൈ എന്ന് പറയുന്ന നല്ല പെർമനൻ്റായിട്ടുള്ള ഡൈ മുടി കറക്കുക എന്നല്ല പറയുന്നത്. നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ രണ്ടാഴ്ച ഇരിക്കുമ്പോൾ ഒരു വട്ടമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ ഒരു കളറ് മാറി കിട്ടും. അല്ലാതെ നമ്മൾ ഒരു കെമിക്കലായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. കെമിക്കലൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നിൽക്കും, പക്ഷെ നമുക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരും ഡൈ പുറത്ത് കെമിക്കലായിട്ടുള്ള സാധനങ്ങളൊക്കെ തേച്ച് കഴിയുമ്പോൾ. ഇതാകുമ്പോൾ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കി സൂക്ഷിച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം കേട്ടോ. മുടിക്ക് യാതൊരു കേടും ഉണ്ടാകത്തില്ല, മുടിക്ക് കട്ടി വരും, മുടി കിളിർക്കും, മറ്റു ഇൻഫെക്ഷനും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ 2 സ്പൂൺ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമ്മുടെ ആ ഒരു കട്ടൻ ചായയും കാപ്പിപ്പൊടിയും കൂടി ഇട്ട ആ ഒരു വെള്ളം ആവശ്യാനുസരണം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുഴമ്പ് രൂപത്തിലാക്കിയെടുത്ത് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. നരയുള്ളിടത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് സാധാ പച്ച വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഷാമ്പു ഇടണമെന്ന് നിർബന്ധമില്ല. ഇതിന് വലിയ സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല, നല്ല സ്മെല്ലാണ് ഇതിനുള്ളത്. എല്ലാവരും ഈ ഒരു പായ്ക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്ത കാര്യങ്ങളാണ് ഇത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള വലിയ പെർമനൻ്റായിട്ട് വലിയ കളറും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ നമ്മുടെ മുടിയുടെ ആ നരയൊന്ന് നമുക്ക് കളറ് മാറ്റിയെടുക്കാം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ പായ്ക്കാണ് ഞാനിപ്പോൾ കാണിച്ചേക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് റിസൾട്ട് കിട്ടുന്നെങ്കിൽ നിങ്ങളുടെ ആ ഒരു കമൻറ്റ്, വാല്യബിളായിട്ടുള്ള ഒരു കമൻറ്റ് നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ മെൻഷൻ ചെയ്യണം. പിന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേപ്പില ദോഷമല്ല, നമ്മുടെ തലമുടിക്ക് ഒരു കേടുപാടും ഉണ്ടാക്കത്തില്ല. ഉലുവ നമ്മുടെ തലയ്ക്ക് ഒരു കേടുപാടും ഉണ്ടാക്കത്തില്ല. കരിഞ്ജീരകവും ഒരു കേടുപാടും ഉണ്ടാക്കത്തില്ല. ഇത് മൂന്നൂടെ ചേർന്ന് കഴിയുമ്പം നമ്മുടെ മുടിക്ക് നല്ലൊരു ടെക്സ്ചർ തന്നെ കിട്ടും. നല്ല പിന്നെ കട്ടൻ ചായ, കാപ്പിപ്പൊടി എല്ലാം നമ്മുടെ മുടി വളരാനും നമ്മുടെ മുടിക്കൊരു മിനുസം ഉണ്ടാക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഈ നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഹെയർ ഡൈ പായ്ക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനലിൽ ഞാൻ വേറെയും 2-3 നാച്ചുറലായിട്ടുള്ള ഡൈയുടെ പായ്ക്ക് ഇട്ടിട്ടുണ്ട്. അതും എല്ലാവർക്കും റിസൾട്ട് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് റിസൾട്ട് കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെനിക്ക് മെസ്സേജ് കമൻറ്റായിട്ട് ഇടണം. എങ്കിലേ നമുക്കതിൻ്റെ അടുത്ത നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും നമുക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ്, ഒരു താല്പര്യം കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട്.